പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകളിൽ ഒരാളും സി എം പി നേതാവ് എം വി രാഘവന്റെ മകനുമായിട്ടുള്ള ശ്രീമൻ നികേഷ് കുമാർ ഏതാനും നാളുകൾക്ക് മുമ്പ് റിപ്പോർട്ടർ ചാനൽ വിട്ട് സി പി എമ്മിലേക്ക് ചേക്കേറിയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്തനംതിട്ടയിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന വളരെ പരിഹാസ്യമെന്നോ അല്ലെങ്കിൽ മൃഗീയമെന്നോ ഒക്കെ പറയാവുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതായത് ഒരുമാതിരി സമനില തെറ്റിയവനെ പോലെ തൊണ്ട കീറുന്ന ഒരു നികേഷ് കുമാറിനെയാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് അയാൾ. അയാൾ ഈ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വളരെ അരോചകമായി നമുക്കത് തോന്നുകയാണ്. അയാൾ പറയുന്ന കാര്യങ്ങൾക്കുമൊന്നും ഒരു യുക്തിയുമില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്കല്ല ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നികേഷ് കുമാർ സി പി എമ്മിൽ ചേർന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിൽ ചേർന്നതിൻ്റെ കാരണമെന്ത് എന്നുള്ളത് സംബന്ധിച്ച്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇയാൾ സി പി എമ്മിൽ ചേർന്നു, ആ കാര്യമാണ് ഞാനിവിടെ ഒന്ന് വിശദമായി ചർച്ച ചെയ്യാം. സുഹൃത്തുക്കളെ, നമുക്കറിയാം അയാൾ ഇപ്പോൾ കുറച്ച് കാലമായി റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകളിൽ ഒരാളായി പ്രവർത്തിക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അയാൾ റിപ്പോർട്ടർ ചാനൽ വിട്ട് സി പി എമ്മിൽ ചേർന്നു. നമുക്കറിയാം, അയാൾ റിപ്പോർട്ടർ ചാനൽ വിടുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഒരു വനിതയുമായി കേസിലായിരുന്നു അയാൾ. ഒരുപാട് കേസുകൾ അയാൾക്കെതിരെ ഉണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ ഉടമാവകാശവുമായി ബന്ധപ്പെട്ടു. ആ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കവെയാണ് പൊടുന്നനെ അയാൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് സി പി എമ്മിലേക്ക് കയറുന്നു ചേരുന്നത്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ അയാൾക്ക് പ്രാഥമിക അംഗത്വം നൽകി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പിന്നെ സി പി എമ്മിൽ ചേർന്ന സമയത്ത് റിപ്പോർട്ടറിൽ നിന്ന് വിട്ട സമയത്തും ഒക്കെ തന്നെ ദുരൂഹതയുണ്ടായിരുന്നു. ഞാനതൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. മൊത്തത്തിൽ പതിനഞ്ച് കോടി രൂപ ഈ പിന്നെ ഇടുക്കിയിലുള്ള ഈ വനിതയ്ക്ക് കൊടുത്തിട്ടാണ് അയാൾ റിപ്പോർട്ടർ ചാനൽ വിട്ടുപോയത് എന്ന് വാർത്തയുണ്ടായിരുന്നു. അതിൽ മൂന്ന് കോടി രൂപ അയാൾ തന്നെ കൊടുത്തു എന്ന് വാർത്തയുണ്ടായിരുന്നു. മൂന്ന് കോടി രൂപ അയാൾ തന്നെ കൊടുത്തു എന്ന് ഞാൻ മനസ്സിലാക്കി. പന്ത്രണ്ട് കോടി രൂപ അയാൾക്ക് വേണ്ടി ഈ ഇടുക്കി ജില്ലയിലെ വനിതയ്ക്ക്, ഇയാൾ കേസ് നടത്തിയിരുന്ന ഈ വനിതയ്ക്ക് കൊടുത്തത് റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടറും റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോഴത്തെ ഉടമയുമായിട്ടുള്ള ആന്റോ അഗസ്റ്റിനാണ് എന്നും ഞാനൊന്ന് മനസ്സിലാക്കിയിരുന്നു.
അപ്പോൾ അതിനകത്ത് ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. മൂന്ന് കോടി രൂപയുടെ സ്രോതസ് എന്താണ് എന്നുള്ളത് സംബന്ധിച്ചും അതുപോലെ തന്നെ പന്ത്രണ്ട് കോടി രൂപ ആന്റോ അഗസ്റ്റിന് അയാൾക്ക് വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സ്രോതസ് എന്താണ്, മരം വെട്ടിയ കാശാണോ എന്നൊക്കെ ചോദിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഒരു മറുപടിയും ഇതുവരെ അതിനുണ്ടായിട്ടില്ല. എന്തായാലും നികേഷ് കുമാർ സി പി എമ്മിൽ ചേർന്ന സമയത്ത് നടന്ന ഈ പണമിടപാട് സംബന്ധിച്ച് ഞാൻ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ ഇപ്പോഴും മറുപടിയില്ലാതെ അവിടെ നിൽക്കുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഇയാൾ സി പി എമ്മിൽ ചേരാനുള്ള കാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള എൻ്റെ നിരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാൾ സി പി എമ്മിൽ ചേർന്നത് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിട്ടാണെങ്കിലും ഈ നികേഷ് കുമാർ അയാളെ ഒരു മാധ്യമപ്രവർത്തകനായി നമ്മൾ അറിയുന്നത് അയാൾ ഇന്ത്യ വിഷനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്. അതിനു മുമ്പ് അയാൾ ഏഷ്യാനെറ്റിലായിരുന്നു. എന്നാൽ ഇന്ത്യ വിഷന്റെ രൂപീകരണത്തെ തുടർന്ന് ഇന്ത്യ വിഷനിൽ വന്നതിനെ തുടർന്നിട്ടാണ് അയാൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മൾ അയാളെ അറിയാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അയാളെ നമ്മൾ അത്ര കാര്യമായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. എം വി രാഘവന്റെ മകൻ എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ വിഷനിൽ ചേർന്ന് കഴിഞ്ഞ് ഇന്ത്യ വിഷനിൽ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് അയാളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അയാൾ രൂപാന്തരം പ്രാപിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അയാളെ പിന്നീട് കേരളത്തിലെ ജനങ്ങൾ അറിയുന്നതും ഇന്ത്യ വിഷനിൽ അയാൾ നടത്തിയിട്ടുള്ള സംഭാവനകളുടെ അടിസ്ഥാനത്തിലാണ്. അതിനുശേഷം അയാൾ റിപ്പോർട്ടർ ചാനലിലേക്ക് പോയി. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിൽ അയാൾ കുറേ നാൾ പ്രവർത്തിച്ച് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിലോ മറ്റാണെന്ന് തോന്നുന്നു അയാൾ പിന്നെ തെരഞ്ഞെടുപ്പിൽ പിന്നെ അഴീക്കോട് നിന്ന് മത്സരിച്ചു. കുളത്തിലിറങ്ങിയതൊക്കെ നമ്മൾ പിന്നെ ബക്കറ്റിനകത്ത് വെള്ളം കോരുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അവിടെ നിന്ന് അയാൾ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിന് ശേഷം അയാൾ വീണ്ടും റിപ്പോർട്ടർ ചാനലിൽ വന്നു. അതൊക്കെ നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ. പക്ഷേ സി പി എമ്മിൽ അയാൾ ചേർന്നതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ എവിടെ എവിടെ ഉയരുന്നതെന്നറിയാമോ? സി പി എമ്മിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് ചേരുന്നവർ അവർ പ്രവർത്തിച്ചിരുന്ന പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിലേക്ക് ചേരുക. അതിപ്പോൾ അടുത്ത കാലത്തൊക്കെ ചേർന്നവരൊക്കെ നമുക്കറിയാം. ഇപ്പോൾ കോഴിക്കോട് ഒരു അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ചേർന്നു, ഇവിടെ തിരുവനന്തപുരത്ത് പ്രശാന്ത് എന്ന് പറഞ്ഞ ഒരാൾ ചേർന്നു. അപ്പോൾ അങ്ങനെ പലരും ചേരുന്നുണ്ട്. അവരൊക്കെ തന്നെ അവർ കോൺഗ്രസിൽ നിന്നൊക്കെ സി പി എമ്മിലേക്കാണ് ചേരുന്നതെങ്കിൽ അവർ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിലേക്ക് വരിക. അപ്പോൾ മുസ്ലിം ലീഗിൽ നിന്ന് ആരെങ്കിലും സി പി എമ്മിൽ ചേരുന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിനെ തള്ളിപ്പറഞ്ഞിട്ടാണ് അവർ സി പി എമ്മിലേക്ക് വരിക. എന്നാൽ ഇന്ത്യ വിഷനിലിരുന്ന സമയത്ത് ഈ നികേഷ് കുമാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഒന്നും തള്ളിപ്പറയാതെയാണ് അയാൾ സി പി എമ്മിലേക്ക് പോയത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇന്ത്യ വിഷനിലിരുന്നപ്പോൾ അയാൾ ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യ വിഷനിലിരുന്നു കൊണ്ട് അയാൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ പിണറായി വിജയനെതിരായിട്ടായിരുന്നു.
ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് ഇന്ത്യ വിഷൻ ഈ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പിണറായി വിജയനെതിരെ നടത്തിയിട്ടുള്ളത്. ഏതാണ്ട് രണ്ടായിരം ഏതാണ്ട് അച്യുതാനന്ദൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്താണ് ഈ ലാവ്ലിൻ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ തന്നെ വരുന്നത്. ആ വിഷയങ്ങളിലും സി പി എമ്മിലെ വിഭാഗീയതയിലുമൊക്കെ തന്നെ പിണറായി വിജയനെതിരായിട്ട് പട നയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇന്ത്യ വിഷൻ. ആ ഇന്ത്യ വിഷൻ ആ പട നയിക്കുമ്പോൾ ഇന്ത്യ വിഷന്റെ അമരത്തുണ്ടായിരുന്നത് ഈ നികേഷ് കുമാറായിരുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ എടുത്ത എല്ലാ വിഷയങ്ങൾക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി വാർത്തയാക്കിയിരുന്നത് ഇന്ത്യ വിഷനായിരുന്നു. അതെല്ലാം തന്നെ പിണറായി വിജയനെതിരായിരുന്നു. ലാവ്ലിൻ്റെ വിഷയം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഓൺലൈൻ ലോട്ടറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു, നാലാം ലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു, പരിസ്ഥിതി വിഷയങ്ങളുണ്ടായിരുന്നു, കൊക്കക്കോളയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ വിഷൻ അല്ലെങ്കിൽ ഇന്ത്യ വിഷൻ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പിണറായി വിജയനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരുന്നത്, നമുക്കറിയാം. അപ്പം അതുപോലെ തന്നെ നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനം, രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിൽ അല്ലെങ്കിൽ ആ മലപ്പുറം സമ്മേളനം നടക്കുന്ന സമയത്ത് നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ വിഷൻ അതിശക്തമായി വി എസ് അച്യുതാനന്ദന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. അന്ന് അവിടെ എം പി ബഷീർ ഉണ്ടായിരുന്നു, ഇന്നിപ്പോ പിന്നെ ഏഷ്യാനെറ്റിൽ ഉള്ള അജയ് ഘോഷ് ഉണ്ടായിരുന്നു. അങ്ങനെ എത്ര എത്ര മാധ്യമപ്രവർത്തകർ ഇന്ത്യ വിഷനിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പൊ അന്ന് ആ മലപ്പുറം സമ്മേളനം നടക്കുമ്പോൾ പിണറായി വിജയനെതിരായി വി എസ് അച്യുതാനന്ദന് അനുകൂലമായി ദൃശ്യമാധ്യമ രംഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയത് നികേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ വിഷനായിരുന്നു. അന്ന് ആ കാര്യത്തിൽ നികേഷ് കുമാറിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടാണ് എൻ പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ് അന്ന് ഏഷ്യ അന്ന് ഇന്ത്യ വിഷനിൽ പ്രവർത്തിച്ചിരുന്ന ആൾ ഇന്ത്യ വിഷൻ വിട്ടിട്ട് പിന്നീട് കൈരളിയിലേക്ക് പോയത്. സി പി എമ്മിലെ വിഭാഗീയതയിൽ ഇന്ത്യ വിഷൻ അനാവശ്യമായി ഇടപെടുന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അയാൾ ഇന്ത്യ വിഷനിൽ നിന്ന് അയാൾ പിന്നെ കൈരളിയിലേക്ക് പോയത്. അപ്പൊ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവിനെ അപകീർത്തിപ്പെടുത്തുന്നതിലും ഇകഴ്ത്തി കാണിക്കുന്നതിലുമൊക്കെ തന്നെ ഇന്ത്യ വിഷനിൽ നികേഷ് കുമാർ ഇരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ആ പ്രവർത്തനങ്ങൾ മുഴുവൻ അന്ന് നടന്നിട്ടുള്ളത്. എന്നാൽ ആ പ്രവർത്തനങ്ങളിലൊന്നും തനിക്ക് തെറ്റുപറ്റി എന്ന് നികേഷ് കുമാർ ഇതുവരെ പരസ്യമായി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. ഇന്ത്യ വിഷനിൽ അന്നിരുന്നു കൊണ്ട് പിണറായി വിജയനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചതൊന്നും തെറ്റിപ്പോയി എന്ന് സി പി എമ്മിലേക്ക് ചേരുന്ന സമയത്ത് നികേഷ് കുമാർ പറഞ്ഞതായി നമുക്കറിയില്ല.
അപ്പൊ എന്തൊക്കെയോ ദുരൂഹതകൾ സി പി എമ്മിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് നികേഷ് കുമാറിനുണ്ട് എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടി വരില്ലേ സുഹൃത്തുക്കളെ? അപ്പൊ പിണറായി വിജയന്റെ അനുഗ്രഹാശീസുകളോടെയാണ് നികേഷ് കുമാർ സി പി എമ്മിൽ ചേർന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം പിണറായി വിജയനെതിരെ ഇന്ത്യ വിഷനിൽ ഇരുന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളൊന്നും തെറ്റിപ്പോയി എന്ന് നികേഷ് പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിക്കാൻ നിർബന്ധിതനാവും. മറുഭാഗത്ത് ഞാൻ മനസ്സിലാക്കുന്നത് എം വി ഗോവിന്ദൻ മാസ്റ്ററുമായി വളരെ അടുത്ത ബന്ധമാണ് നികേഷ് കുമാറിനുള്ളത് എന്നുള്ളതാണ്. എനിക്കറിയാൻ കഴിഞ്ഞത് എറണാകുളം ജില്ലയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഗോപി കോട്ടമുറിക്കൽ പ്രശ്നമൊക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം വന്നപ്പോൾ അവിടുത്തെ സംഘടനാ ചുമതലയുള്ള ജില്ലാ സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രവർത്തിച്ചിരുന്ന സമയത്ത് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകനും നികേഷ് കുമാറും തമ്മിൽ അടുത്ത ബന്ധം സ്ഥാപിച്ചുവെന്നും പല പല കാര്യങ്ങളും ഈ ഈ പിന്നെ പല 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 ഇടപാടുകളിലുമൊക്കെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ഇടപെട്ടുവെന്നും ആ സമയത്ത് നികേഷ് കുമാറുമായി വളരെ അടുത്ത ഒരു ബന്ധം ഈ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ മകൻ ഉണ്ടാക്കിയെന്നും അതിലൂടെ എം വി ഗോവിന്ദൻ മാസ്റ്ററുമായി നികേഷ് കുമാർ അടുത്ത ബന്ധം സ്ഥാപിച്ചു എന്നുമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എം വി ഗോവിന്ദൻ മാസ്റ്ററെ പിന്നെ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോഴത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം നികേഷ് കുമാറിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എൺപതുകളുടെ മധ്യത്തിൽ രാഘവൻ പ്രശ്നം ഉണ്ടാകുന്ന സമ രാഘവൻ സി പി എമ്മിൽ നിന്ന് വിട്ടുപോകുന്ന സമയത്ത് ഏതാണ്ട് അവസാന നിമിഷം വരെ രാഘവനോടൊപ്പം ബദൽ രേഖ പ്രശ്നത്തിൽ രാഘവനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ആളാണ് എം വി ഗോവിന്ദൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദനെ എം വി രാഘവനുമായി പിന്നെ എം വി എം വി രാഘവനുമായി ഒരു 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 പിന്നെ സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു എന്നും ആ സോഫ്റ്റ് കോർണർ നികേഷ് കുമാറിനോടും ഉണ്ട് എന്നുമുള്ള വിവരം സി പി എമ്മിനകത്ത് തന്നെ ഇന്ന് കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ നികേഷ് കുമാർ സി പി എമ്മിൽ ചേർന്നതിന് പിന്നിൽ എം വി ഗോവിന്ദന്റെ താല്പര്യം, അമിത താല്പര്യമുണ്ട് എന്ന് ചിന്തിക്കുന്നവർ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ തന്നെ, അല്ലെ കണ്ണൂർ ജില്ലയിൽ തന്നെ അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് മാത്രമല്ല, മലബാറിൽ നിന്ന് മുഹമ്മദ് റിയാസിന് പകരമായി നികേഷ് കുമാറിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം സി പി എമ്മിനകത്തെ തന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ട് എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം നികേഷ് കുമാറിന്റെ സി പി എമ്മിലോട്ടുള്ള ഈ കടന്നുവരവിനെ കാണാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പക്ഷേ അതൊരു ദയനീയ പരാജയമാകാനാണ് സാധ്യത എന്ന് ശ്രീമാൻ നികേഷ് കുമാർ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിൽ എസ് എഫ് ഐക്കാരുടെ ഒരു സമ്മേളനത്തിൽ നികേഷ് കുമാറിനെ അഭി നികേഷ് കുമാർ അഭിസംബോധന ചെയ്യുന്ന ചില വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള സ്ഥാപനമായിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ പുറത്തു കൊണ്ടുവന്നത് എന്ന് ഇപ്പം നമ്മൾ കണ്ടത്. എന്തോ ഈ പറഞ്ഞ പോലെ തൊണ്ട കീറുകയാണ്. എത്ര അരോചകമായിട്ടാണ് അയാൾ പ്രസംഗിക്കുന്നത് നോക്കൂ.
അയാൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും യുക്തിയുണ്ടോ? അയാൾ എന്തൊക്കെയോ അവിടെ നിന്ന് വിളിച്ച് പറയുകയാണ്. എന്തോ കീബോർഡ് ആധിപത്യം സ്ഥാപിക്കണമെന്നൊക്കെ എസ് എഫ് ഐ പിള്ളേരോടൊക്കെ അയാൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോൾ അറിയാവുന്നതാണ്. അപ്പോൾ അയാളെന്തോ യുക്തിഹീനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വിളിച്ച് പറയുകയാണ്, തൊണ്ട കീറുകയാണ്. അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിനകത്ത് അയാൾ ചേർന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്ന ഉണ്ടാകാൻ പോകുന്നില്ല. അയാളൊരു വലിയ പരാജയമായിരിക്കും എന്ന് അയാൾ തെളിയിക്കുകയാണെന്നുള്ളത് നമ്മൾ കാണുകയാണ്. പക്ഷേ സി പി എമ്മിൽ നികേഷ് കുമാർ ചേർന്നതിന് പുറകിലുള്ള അന്തർനാടകങ്ങൾ, അതിൻ്റെ അന്തർധാരകൾ ഇതൊക്കെയാണ് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.